നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ദേഹവിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് ആദരസൂചകമായി അദ്ദേഹത്തിന്റെ സംസ്കാര ദിവസമായ നാളെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് മുതൽ അഞ്ച് മണി വരെ അമ്പലപ്പുഴ താലൂക്കിലെ മുഴുവൻ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ സ്ഥാപനങ്ങളും അടച്ചിടുവാൻ ആഹ്വാനം ചെയ്ത ജില്ലാ സെക്രട്ടറി നാസർ ബി താജ് മാധ്യമങ്ങളെ അറിയിച്ചു. കെ എസ് ഇ ബിയുടെ വൈദ്യുതി വിതരണ കമ്പികളിൽ നിന്നുണ്ടായ അമിതമായ വൈദ്യുതി പ്രവാഹത്തിൽ നാൽപ്പതോളം വീടുകളിൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. കലവൂർ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്ന് വടക്കോട്ടുള്ള വീടുകളിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നോടെയാണ് അമിതമായ വൈദ്യുതി പ്രവാഹമുണ്ടായത്. A C, fridge, washing machine, T V, C C T V, mixie, ബൾബുകൾ, കമ്പ്യൂട്ടർ, മോട്ടോർ തുടങ്ങിയവയാണ് നശിച്ചത്. തീയും പുകയും വന്ന് ഉപകരണങ്ങളെല്ലാം കത്തി നശിക്കുകയായിരുന്നു എന്ന് വീട്ടുകാർ പറയുന്നു. ഇനി മദ്യപിച്ച് വാഹനമോടിക്കുന്ന കേസുകളിൽ ബ്രെത്തലൈസർ ഉപയോഗിക്കുന്നതിന് മുമ്പ് എയർ ബ്ലാങ്ക് ടെസ്റ്റ് നിർബന്ധമാക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഈ സമയം ഉപകരണത്തിൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം റീഡിംഗ് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഇതിനായി ആവശ്യമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുവാൻ പോലീസ് ഡയറക്ടർ ജനറലിന് കേരള ഹൈക്കോടതി നിർദ്ദേശം നൽകി. കള്ളുകുടിച്ച് ബില്ല് കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിലായി. ചോറ്റുപാറ സ്വദേശി അക്ഷയിയെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് സുഹൃത്തായ അത്താണി സ്വദേശി ദേവനെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. അക്ഷയും ദേവനും സുഹൃത്തുക്കളും നിരവധി കേസുകളെ കൂട്ടുപ്രതികളുമാണ്. അത്താണി കള്ളുഷാപ്പിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വളർത്തു കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. വയലാർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഗോപികൃഷ്ണ മന്ദിരത്തിൽ എം ശിവശങ്കരന്റെ വീട്ടിലെ നൂറ്റി നാൽപ്പത് കോഴികളെയാണ് തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നത്. V R V M G H എസിന് സമീപമാണ് തിങ്കളാഴ്ച പുലർച്ചെ മൂന്നോടെ സംഭവം നടന്നത്. കോഴികളെ വളർത്തുന്ന കൂടിന്റെ വാതിൽ പൊളിച്ചാണ് നായ്ക്കൾ അകത്ത് കയറിയത്. രണ്ട് മാസത്തോളം പ്രായമായ മുട്ടക്കോഴികളെയാണ് കൊന്നത്. വയലാർ മേഖലയിൽ തെരുവ് നായകളുടെ ശല്യം ഏറെ രൂക്ഷമാണ്. കാട്ടാന ആക്രമണത്തിൽ വീണ്ടും മരണം. അട്ടപ്പാടി ചീരങ്കാവ് രാജീവ് നദിയിലെ വെള്ളങ്കിരിയാണ് കൊല്ലപ്പെട്ടത്. പശുവിനെ മേയ്ക്കാൻ ഇന്നലെ കാട്ടിലേക്ക് പോയ വെള്ളങ്കിരിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. രാവിലെയായിട്ടും തിരികെ വരാത്തോടെ നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
അബുദാബിയിൽ മലയാളി വനിതാ ഡോക്ടർ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ. കണ്ണൂർ താളാപ്പ് സ്വദേശിനി ഡോക്ടർ ധനലക്ഷ്മിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി മുസഫ ഷാബിയിലുള്ള താമസ സ്ഥലത്ത് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സുഹൃത്തുക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി ബനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റി. മുസഫ ലൈഫ് കെയർ ഹോസ്പിറ്റലിലെ ദന്ത ഡോക്ടറായിരുന്നു മരിച്ച ധനലക്ഷ്മി. ബംഗളൂരു വിമാനത്താവളത്തിൽ പതിനാല് ദശാംശം ആറ് ഒമ്പത് കോടി രൂപ വില വരുന്ന ഏഴ് കിലോഗ്രാം കൊക്കൈൻ പിടികൂടി. സോപ്പ് പെട്ടികളിൽ ഒളിപ്പിച്ച നിലയിൽ കടത്തുകയായിരുന്നു. Cocaine Directorate of Revenue Intelligence തിങ്കളാഴ്ചയാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിൽ നിന്നുള്ള ലാൽജാം ലുവായ്, മിസോറാമിൽ നിന്നുള്ള ലാങ് താങ്യാനി എന്നീ രണ്ട് സ്ത്രീകളെ കോട്ടൺപേട്ടിന് സമീപത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ഇവർ വൻ അന്തർ സംസ്ഥാന കടത്ത് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് റദ്ദാക്കി. ഡൽഹിയിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള A one two four zero three Air India വിമാനമാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ടേക്ക് ഓഫ് റദ്ദാക്കിയത്. റൺവേയിലൂടെ മുന്നോട്ട് നീങ്ങിയ ശേഷമാണ് വിമാനത്തിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയത്. പിന്നാലെ ടേക്ക് ഓഫ് റദ്ദാക്കുകയായിരുന്നു. തിങ്കളാഴ്ച എയർ ഇന്ത്യ വിമാനം ലാൻഡിങ്ങിനിടയിൽ റൺവേയിൽ നിന്ന് തെന്നിമാറിയ സംഭവത്തിന്റെ പിന്നാലെയാണ് ഈ സംഭവം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.